CPIM BJPയുമായി ഉണ്ടാക്കുന്ന രഹസ്യധാരണ പരസ്യമായി വിശദീകരിക്കുകയാണ് സംസ്ഥാന സെക്രട്ടറിയായ എം വി ഗോവിന്ദൻ. എം വി ഗോവിന്ദന് ചില നഗ്ന സത്യങ്ങൾ തുറന്നു പറയാൻ അദ്ദേഹം പണ്ടേ മിടുക്കനാണ്. പിണറായി വിജയന്റെയും അതുപോലെ തന്നെ പല CPIM-ലെ മുതിർന്ന നേതാക്കളുടെ കണക്കൂട്ടലുകൾ ഒക്കെ തെറ്റിച്ചുകൊണ്ടാണ് സംസ്ഥാന സെക്രട്ടറി ആയിരിക്കുമ്പോൾ തന്നെ എം വി ഗോവിന്ദൻ ചില നഗ്ന സത്യങ്ങൾ തുറന്നടിക്കുന്നത്. പാർട്ടിക്ക് പണ്ട് RSSുമായി ബന്ധമില്ലായിരുന്നോ എന്ന് ചോദിച്ചാൽ അത് അപ്പോഴുമുണ്ട്, ഇപ്പോഴും പല രീതിയിലുള്ള അഡ്ജസ്റ്റ്മെൻറ്റുമുണ്ട് എന്ന് പറയാൻ യാതൊരു മടിയും കാണിക്കാത്ത എം വി ഗോവിന്ദൻ തന്നെയാണ് യഥാർത്ഥ CPIM-ലെ സത്യസന്ധനായ രാഷ്ട്രീയ നേതാവ് എന്ന് വെറുതെയല്ല K SUDHAKARAN ഉൾപ്പെടെയുള്ളവർ പറയുന്നത്. എം വി ഗോവിന്ദൻ അങ്ങനെ ഒളിക്കാനും മറയ്ക്കാനുമൊന്നുമില്ല. BJP RSS ടീമുമായി കൈകോർത്ത് തന്നെയാണ് അടിയന്തരാവസ്ഥ കാലഘട്ടത്തിലും അതിനുശേഷവും കോൺഗ്രസിനെ തളയ്ക്കാൻ ശ്രമം നടത്തിക്കൊണ്ടിരുന്നത് എന്നുള്ളത് എം വി ഗോവിന്ദൻ പറയുന്നുണ്ട്. കണ്ണൂർ ജില്ലയിലും അതുപോലെ തന്നെ പല പ്രദേശങ്ങളിലും ഈ പരിപാടി തുടർന്നു വന്നു എന്നും വേണ്ടി വന്നാൽ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിലും, അതായത് 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിലും അത് ഊഷ്മളമാക്കാൻ തന്നെയാണ് തൻ്റെയും പാർട്ടിയുടെയും തീരുമാനമെന്നും എം വി ഗോവിന്ദൻ കൃത്യമായി പറയുമ്പോൾ അവതാരകനോ അതല്ലെങ്കിൽ മറ്റ് കേൾക്കുന്ന ശ്രോതാക്കൾക്കോ ഇതൊന്നും ഒരു പുതിയ വിഷയമായി തോന്നുന്നില്ല. കാരണം pinarayi vijayan ആദ്യമായി കൂത്തുപറമ്പ് നിയോജക മണ്ഡലത്തിൽ 1970-ൽ വിജയിച്ചത് അന്നത്തെ സംഘത്തിൻ്റെ കൂടി വോട്ട് കൊണ്ട് തന്നെയാണ് എന്നുള്ളത് വ്യക്തമാണ്. പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം ഊരിപ്പിടിച്ച വടിവാളും അതുപോലെ തന്നെ കുറേയധികം സ്റ്റണ്ട് പബ്ലിസിറ്റിയും ഒക്കെ കൊടുക്കുന്നത് എന്തിനാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. സ്വന്തം പാർട്ടിക്കാർ പോലും അദ്ദേഹത്തിനെ തള്ളിപ്പറഞ്ഞ നിരവധിയായ സാഹചര്യമുണ്ട്. അപ്പോഴെല്ലാം ഒരു ഇത്തിള് പോലെ പറ്റിക്കൂടിയിരുന്നു കൊണ്ട് അനുയോജ്യമായ സമയം കാത്തിരിക്കുകയായിരുന്നു അദ്ദേഹം. ഇപ്പോഴാണ് പാർട്ടിയെ തകർക്കാൻ പറ്റിയ ഏറ്റവും നല്ല സമയം. സ്വന്തം കുടുംബത്തിൻ്റെ ഔന്നിത്യം പരമകോടിയിലേക്ക് എത്തിച്ചിട്ട് വേണം പാർട്ടിയെ കുളം തോണ്ടാനെന്നും പാർട്ടിയെ ഓർമ്മയാക്കി മാറ്റുക എന്നതുമാണ് പിണറായി വിജയൻ്റെ ഇപ്പോഴത്തെ ശൈലി എന്ന് നമുക്ക് കണ്ടാലറിയാം. എങ്ങനെയാണോ ബംഗാളിലും ത്രിപുരയിലും CPIM-ന്റെ ഭരണം നഷ്ടമായത്, അതിന് സമാനമായ രീതിയിലേക്ക് കൊണ്ടുപോവുകയാണ്. കനൽ ഒരു തരി പോലും ബാക്കിയില്ലാതെ ഒരു വൈറ്റ് വാഷിലേക്ക് CPIM പൂർണ്ണമായി അധപ്പതിക്കണമെങ്കിൽ ഒരു തവണ കൂടി പിണറായി അധികാരത്തിൽ വന്നേ മതിയാകൂ എന്നതാണ് BJPയുടെ ഒരു രാഷ്ട്രീയ ചിന്ത. അതിനുവേണ്ടി BJP എന്തൊത്താശയും ചെയ്തു കൊടുക്കും. പക്ഷേ അതുകൊണ്ട് മാത്രം കേരളത്തിലെ പ്രബുദ്ധരായ ജനങ്ങൾ CPIM BJP സഖ്യത്തെ അനുകൂലിക്കുമോ, അതിനുവേണ്ടി വോട്ട് ചെയ്യുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്.